എക്സ്ക്യൂസ് മീ, വരൂ. മതിയല്ലോ, അവള് പറഞ്ഞില്ലേ എല്ലാം ആവശ്യത്തിനുള്ളതെല്ലാം ആയല്ലോ. Okay, thank you, thank you very much.
Okay okay.
അവള് റെസ്റ്റ് ചെയ്യട്ടെ മോനെ, പ്ലീസ്.
അമ്മ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ, ഹാപ്പിയാ. ഗെയിം അല്ലേ മോനെ?
ഈ ബിഗ് ബോസിൽ വന്നതിന് എന്തെങ്കിലും
നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയില്ലേ? നിങ്ങൾക്ക് എടുക്കാം കേട്ടോ,
നോക്കി നടക്കണ വീടല്ലേ?
ലക്ഷ്മി ബിഗ് ബോസിൽ ഇപ്പോ പോയതിന്
പ്ലീസ്. അവളെ അവൾ
കുറച്ച് സ്ഥലം
വന്നതിന് ശേഷം എന്തൊക്കെയാ?
കുഞ്ഞുമായിട്ട് കുറച്ച് സ്പെൻഡ് ചെയ്യട്ടെ
തന്നാ കുറച്ച് സ്ഥലം തന്നാ നടക്കാം.
അതെ അതെ, മെല്ലെ അങ്ങോട്ട് പോയെന്നുള്ളൂ. വേണ്ട വേണ്ട വേണ്ട, എന്നാലും മുന്നോട്ട് വേണ്ട.
മോനെ. മീഡിയാസിന് വേണ്ട അവർ എല്ലാം കിട്ടിയല്ലോ, പ്ലീസ്. ആ കുഞ്ഞുമായിട്ട് അവിടെ ഒന്ന് മിങ്കിൾ ചെയ്യട്ടെ, പ്ലീസ് മോനെ.
മുന്നോട്ട് ബാക്കിലെത്തി വീഴുട്ടോ.
അതെ അതെ, പുറകോട്ട് വീഴല്ലേ.
നിങ്ങൾ വീഴല്ലേ കുഞ്ഞുങ്ങളെ, വീഴല്ലേ.
ലക്ഷ്മി ചേച്ചി ആതിര ആതിരക്ക് വീട്ടിലേക്ക് ക്ഷണിച്ചാ പോകുന്നുണ്ടോ?
ഞാൻ ഇനി റിപ്ലൈ തരുന്നു വിചാരിച്ചിട്ടാണ് ഞാൻ റിപ്ലൈ തരത്തില്ല. സ്ഥലം മാർക്ക്. ഞാൻ ഇനി റിപ്ലൈ തരത്തില്ല, ചോദിച്ചാലും തരത്തില്ല. മാർക്കും
എന്നാലും വീട്ടിലേക്ക് പോവോ?
ഇല്ല, മാർക്കേ.
ഇല്ലേ? അല്ല, ആതിരന്റെ അവിടേക്ക് പോണേന് കുഴപ്പമില്ലല്ലോ.
എവിടോട്ടെങ്കിലും പോണമല്ലോ, ഞങ്ങൾ പൊക്കോട്ടെ, വിട്ടേക്ക്.
അതെ അതെ,
ഞങ്ങൾ
ഞാൻ ഗെയിമായിട്ടേ കാണുന്നുള്ളൂ, അതിൽ ഹാപ്പിയാണ്.
നമുക്ക് ആ ഫോണേരി ഇവിടുത്തെ
നന്ദി.
ഏയ് ലക്ഷ്മി പോലെ എവിക്ഷൻ ഫെയർ ആണെന്ന് തോന്നണ്ട.
അല്ല, ഇത് അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ ലക്ഷ്മി?
ചേച്ചി എല്ലാരും പറഞ്ഞു ലക്ഷ്മി.
ലക്ഷ്മി, ഇത് അൺഫെയർ ആണോ തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് ഗെയിം എവിക്ഷൻ ഏതാഴ്ച വേണമെങ്കിലും ആവാം, അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ
ഇപ്പൊ അതിൽ അടിപൊളിയായി കളിക്കുന്ന ആളാ ആരായിട്ട് തോന്നി?
ഓക്കെ ലക്ഷ്മിയുടെ
ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് നെവിനെയാണ് തുടക്കം മുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത്.
ആ
ആ ഗെയിമറാണ്, നല്ല ഗെയിമറാണ്.
വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞ സംഭവം ഇനി മാറ്റാൻ എന്തെങ്കിലും ചാൻസ്?
അതൊക്കെ ടൈം കൂടുതലുള്ള കാര്യങ്ങളൊക്കെ
എന്നാലും അവര് വന്നു കഴിഞ്ഞാൽ കയറ്റൂലോ?
ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ സമയമുണ്ട്.
ഓക്കെ
അപ്പൊ വീട്ടിൽ കയറ്റില്ലാന്നാണോ പറയുന്നത്?
ലക്ഷ്മി ലക്ഷ്മി
ആദിലിനെ പറഞ്ഞ വീട്ടിൽ കയറ്റുമോ?
ചേച്ചി.
അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യം ലൈക്ക് I don't think ഞാനിപ്പോ പറയേണ്ട കാര്യമാണ്.
അല്ലെങ്കിലും ലക്ഷ്മി അതിന് മുന്നേ പുറത്തു വരേണ്ട ആളല്ലായിരുന്നെന്ന് തോന്നുന്നുണ്ടോ? ലക്ഷ്മി, ഒനിയിലെ ഡിഫമേഷൻ കേസ് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
അത് ഒനിലിന്റെ അടുത്ത് ചോദിക്കണ്ടേ, എന്നോടല്ലല്ലോ ചോദിക്കണ്ടേ. എനിക്കറിയത്തില്ല, അത് ഒനിലിനോട് ചോദിക്കണം.
ഓക്കെ ലക്ഷ്മി, അതേപോലെ തന്നെ ഈ അനീഷ് ഷാനവാസ്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടില്ലേ, വന്ന ഹാപ്പിയാണ്. മോന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. വന്ന പാടെ അങ്ങനെ അമ്മയെ കണ്ടിട്ടില്ല, ആ ഒരു ഇതിൽ നിൽക്കോ. എല്ലാവർക്കും thank you.
Lakshmi ആര് കപ്പെടുക്കുന്നുണ്ടോ മാത്രം പറഞ്ഞിട്ട് പോയി.
വന്ന കുറെ കുറെ പേരൊക്കെ ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എല്ലാവർക്കും thank you. ഒത്തിരി സ്ഥലത്തു നിന്നൊക്കെ വന്നവര് ഹായ്, എല്ലാവർക്കും ഹായ്.
ലക്ഷ്മി, ലക്ഷ്മി,
ആദില നൂറനെ പറഞ്ഞതുകൊണ്ടാണ് വീട്ടിൽ കയറ്റാ. അല്ല, ആദില നൂറനെ വീട്ടിൽ കയറ്റുമോ?
ഒറ്റ ക്വസ്റ്റ്യൻ ലക്ഷ്മി, ഒരു ലക്ഷ്മി, ലക്ഷ്മി
പോലെ.
എന്തുണ്ട്?
ലക്ഷ്മി, പി ആർ കൊണ്ട് പിടിച്ചിരിക്കുന്ന ആരാണെന്ന് തോന്നുന്നു?
ഏതാണ്?
മൈക്ക് മൈക്ക് ലക്ഷ്മി, ഒരു ക്വസ്റ്റ്യൻ
ആദില നൂറനെ പറഞ്ഞതുകൊണ്ടാണോ പുറത്തായത്?
കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചോ.
ആണോ ലക്ഷ്മി?
ലക്ഷ്മി, ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
എവിക്ഷൻ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നിയിട്ടില്ല.
തള്ളല് തള്ളല് ദുടിഞ്ഞ് ദുടിഞ്ഞ്. അല്ല, ഇതിനകത്ത് ഇപ്പോ സാബുമോനടക്കം ഒരുപാട് പേര് കളിക്കുന്നുണ്ട്.
ആദില നൂറനെ പറഞ്ഞതുകൊണ്ടാണോ പുറത്തായത്? അല്ല അല്ല,
ആ സാബുമോനടക്കം ഒരുപാട് പേര് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിലല്ലേ ഇപ്പോൾ.
ഒന്ന് മൈക്കൊന്ന് കേട്ടില്ലേ?
പിന്നെ സംസാരിക്കാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ.
ഈ അനുമോളുടെ പി ആർ വർക്ക് പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഇപ്പൊ റെഡിയല്ല.
അപ്പൊ അതൊക്കെ അതൊക്കെ കാരണം കൊണ്ടായിരിക്കും ആ ലക്ഷ്മി പുറത്തു പോകാൻ കാരണം എന്ന് ചിന്തിക്കുന്നുണ്ടോ?
ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ലക്ഷ്മി അതേപോലെ തന്നെ ലക്ഷ്മിയുടെ എവിക്ഷൻ ഭയങ്കര ആഘോഷമാക്കുന്ന കുറച്ച് ആളുകളുണ്ട്. റിയാസ് സലീം ഇന്നലെ പോലെ കമന്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ചില ആളുകൾ കമന്റ് കമന്റ് അവരോട് എന്താ പറയാനുള്ളത്?
ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യം വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ? അത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ലക്ഷ്മിക്ക് എതിരെയാണ് പറയുന്നത്, അവരെ എവിക്ഷൻ സപ്പോർട്ട്.
അതിനെനിക്കെന്താ, it's A game, അത് കഴിഞ്ഞില്ലേ?
ലക്ഷ്മിയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിന്റെ അടിയിൽ അവരെന്നിട്ട് കമന്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം.
ആ, ഞാൻ വായിച്ചിട്ട് റിപ്ലൈ കൊടുക്കാം.
ലക്ഷ്മി മകൻ ബിഗ് ബോസ് വരെ വന്നിട്ട് കാണാൻ പറ്റാത്ത സങ്കടമുണ്ടേ.
ആ, മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ഇല്ല, ഞാൻ നൂറ് ദിവസം കാണാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചല്ലേ പോയപ്പോ അങ്ങനെ വലിയ സങ്കടമില്ല.
ശരിക്കും നിങ്ങൾ കാണിച്ചിരുന്നോ? മകനെ കാണിച്ചിരുന്നോ? ശരിക്കും കാണിച്ചിരുന്നു അല്ലേ?
ആ കൺഫെഷൻ റൂമിൽ ഫൈവ് മിനിറ്റ്സ് കാണിച്ചിരിക്കുക.
ഈ അനുമോളുടെ ബിഗ് ബോസിൽ ഒരു നാടകം തോന്നുന്നുണ്ടോ?
ഞാനിത് ബാക്കിയുള്ള കാര്യം പറയില്ലേ?
ഏഹ്
എന്നോട്
ആരാ ആരാ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസിലെ?
അല്ല, അനുമോളുടെ അനുമോളെ പറ്റിയിട്ടാണ് ഇപ്പൊ എല്ലാം കൂടി ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം. അനുമോളുടെ ഈ ഗെയിം പ്ലാനും കാര്യങ്ങളൊക്കെ നാടകമായിട്ട്
എടാ, ഇതൊന്ന് കാണിച്ചടാ.
ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് സംസാരിക്കാനുള്ള
തോന്നുന്നുണ്ടോ എപ്പോഴും?
മൈക്കൊന്ന് കാണിച്ചു.
കാര്യം തോന്നുന്നില്ല.
ലക്ഷ്മി, ആ ലക്ഷ്മി ലക്ഷ്മി ആദ്യം പറയണ്ടായി അത് അതിലെ നൂറേയും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയണ്ടായി.
കുറച്ച് കയറുന്നു.
അതിപ്പോഴും സ്റ്റിൽ സെയിം ആണ്.
ശേഷം അത് മാറ്റി പറയുന്ന പോലെ തോന്നി.
ഇല്ല, തോന്നിയതല്ലേ?
അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും.
ഫാമിലി ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിൽ ഇരുത്താന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്.
അമ്മ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ സെയിം സ്റ്റാൻഡിങ് ഇല്ല.
ശരിക്കും അത് തെറ്റായി പോയെന്ന് തോന്നിയോ പിന്നീട് ചിന്തിച്ചത്?
ആരാ കൂടുതൽ ആരാ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസിൽ?
നോ കമന്റ്സ്.
ഈ ടോപ്പ് ഫൈവിൽ ഇനി ആരൊക്കെ ആരൊക്കെ ഉണ്ടാവും ബിഗ് ബോസിൽ?
പൊക്കോട്ടെ. എന്റെ കയ്യിലില്ല.
ലക്ഷ്മി ഹാപ്പിയാണോ?
അയ്യോ.